നമസ്കാരം. വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമ കണ്ടതിന് ശേഷം ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോയിൽ മലയാള സിനിമയുടെ ഈ സുവർണ കാലഘട്ടത്തെക്കുറിച്ച് ഞാൻ എടുത്തു പറഞ്ഞിരുന്നു. വലിയ മുതൽ മുടക്കൊന്നുമില്ലാതെ, താരബാഹുല്യങ്ങളും ബഹളങ്ങളുമില്ലാതെ, പബ്ലിസിറ്റിയും പേരും തള്ളുമില്ലാതെ നല്ല കഥകളുടെയും തിരക്കഥകളുടെയും ജീവിതാനുഭവങ്ങളുടെ പശ്ചാത്തലത്തിലുള്ള സിനിമ രൂപീകരിക്കപ്പെടുമ്പോൾ ജനങ്ങൾ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുന്നതിനെക്കുറിച്ചായിരുന്നു ആ വീഡിയോ. മലയാള സിനിമയുടെ ജാതകം മാറ്റിയെഴുതുന്ന തരത്തിലായിരുന്നു പ്രേമലുവും മഞ്ഞുമേൽ ബോയ്സും മാറിയത് എന്നത് ഭ്രമയുഗത്തെ തള്ളിപ്പറയാതെ തന്നെ ഞാനന്ന് സൂചിപ്പിച്ചിരുന്നു. ഭ്രമയുഗവും പ്രേമലുവും മഞ്ഞുമേൽ ബോയ്സും തിയേറ്ററുകൾ കീഴടക്കിയതിൻ്റെ ആവേശം അടങ്ങുന്നതിന് മുൻപാണ് തള്ളലിൻ്റെ മാത്രം അകമ്പടിയോടെ പൃഥ്വിരാജിൻ്റെ ആടുജീവിതം ഇറങ്ങുന്നത്. ആടുജീവിതം സാമാന്യം തരക്കേടില്ലാത്ത സിനിമയാണ്. ഒരു അരമണിക്കൂർ കൂടി എഡിറ്റ് ചെയ്ത് കളഞ്ഞിരുന്നെങ്കിൽ അത് ബോറടിക്കാതെ തന്നെ കാണാനും കഴിയുമായിരുന്നു. നല്ല അറ്റംപ്റ്റാണ്. അസാധാരണമായ ശബ്ദമിശ്രണവും എഡിറ്റിങ്ങും ദൃശ്യഭംഗിയുമൊക്കെ ആ സിനിമയ്ക്കുണ്ട്. എന്നാൽ മലയാളം കണ്ട ഏറ്റവും മഹത്തായ സിനിമ, ചരിത്രത്തിൽ അപൂർവമായി സംഭവിക്കുന്ന ഒന്ന്, ഓസ്കാറിന് വേണ്ടി തയ്യാറാക്കിയ സിനിമ ഓസ്കാർ നേടാൻ വേണ്ടി ഒരുങ്ങുന്ന പൃഥ്വിരാജ് തുടങ്ങിയ തള്ളുകൾ ആ സിനിമയുടെ ഭംഗി കെടുത്തി. ഒരു പരിധിവരെ ആ തള്ളുകൊണ്ടാണ് ആ സിനിമ അത്രയും വിജയിച്ചത്. ആ തള്ളില്ലായിരുന്നെങ്കിൽ ആ സിനിമ അതിനു മുമ്പ് തന്നെ തിയേറ്ററിൽ നിന്ന് മടങ്ങുമായിരുന്നു. പ്രേമലുവിൻ്റെയും മഞ്ഞുമേൽ ബോയ്സിൻ്റെയും പാത പിന്തുടർന്നുകൊണ്ടാണ് കഴിഞ്ഞ ആഴ്ച 3 സിനിമകൾ ഇറങ്ങിയത്. വർഷങ്ങൾക്ക് ശേഷവും ഫഹദ് ഫാസിൽ അഭിനയിച്ച ആവേശവും ഉണ്ണി മുകുന്ദന്റെ ജയ് ഗണേശുമായിരുന്നു ഈ 3 ചിത്രങ്ങൾ. കഴിഞ്ഞ ദിവസം വർഷങ്ങൾക്ക് ശേഷം കാണുകയും അതൊരു ഫീൽ ഗുഡ് മൂവിയാണ് എന്ന് ഞാൻ അഭിപ്രായപ്പെടുകയും ചെയ്തു. ഈ 3 സിനിമയിൽ ഏറ്റവും അധികം ആവേശമുണ്ടാക്കുന്നത് ആവേശം എന്ന സിനിമയാണ് എന്നാണ് റിപ്പോർട്ട്. എന്നാൽ രോമാഞ്ചം പോലെ പൂർണ്ണമായും ന്യൂ ജനറേഷന് വേണ്ടിയുള്ളൊരു സിനിമയാണെന്നും അത് ദഹിക്കില്ല എന്നുമുള്ള റിപ്പോർട്ടുള്ളത് കൊണ്ട് ഞാനത് കണ്ടില്ല. ജയ് ഗണേശ് ഇറങ്ങിയ ദിവസം തന്നെ കാണണം എന്ന് കരുതിയിരുന്നു. കാരണം മലയാള സിനിമയിലെ പ്രമുഖ താരങ്ങളിൽ ഞാൻ ഫോൺ വിളിച്ചാൽ ഉടനെ എടുക്കുകയും മെസ്സേജ് അയച്ചാൽ ഉടൻ മറുപടി അയക്കുകയും ചെയ്യുന്ന വളരെ കുറച്ച് നടന്മാരിൽ ഒരാളാണ് ഉണ്ണി മുകുന്ദൻ. മാത്രമല്ല, വളരെ നന്മയുള്ള, നിശ്ചയദാർഢ്യമുള്ള, ബോൾഡായിട്ടുള്ള, തൻ്റെ നിലപാട് മറച്ചു വയ്ക്കാനോ ഒളിച്ചു വയ്ക്കാനോ ശ്രമിക്കാതെ താൻ എന്താണോ അത് തന്നെ നാട്ടുകാർ അറിയട്ടെ എന്ന രീതിയിൽ പ്രവർത്തിക്കുന്ന കാപട്യമില്ലാത്ത ഒരു നല്ല ചെറുപ്പക്കാരനാണ് ഉണ്ണി മുകുന്ദൻ എന്ന വിചാരം എനിക്ക് ഉണ്ണിയെക്കുറിച്ചുണ്ട്. മറ്റു പലരും ഇമേജിൻ്റെ തടവറയിൽ കഴിയുന്നവരാണ്. ഉണ്ണി അത്തരം ഇമേജിൻ്റെ തടവറയിലൊന്നും കഴിയുന്നില്ല. എന്താണോ ഉണ്ണി അങ്ങനെ തന്നെ ജനങ്ങൾക്ക് മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്ന നടനാണ്. അതുകൊണ്ട് തന്നെ ഉണ്ണിയുടെ ചിത്രം കാണണമെന്നും അതിനെ പ്രൊമോട്ട് ചെയ്യണമെന്നും ആഗ്രഹിച്ചിരുന്നു. എന്നാൽ പ്രത്യേക ചില സാഹചര്യങ്ങളിൽ ആ കാഴ്ച ഇന്നലെ വരെ നീണ്ടുപോയി. ഇതിനിടയിൽ ജയ് ഗണേശിന് വേണ്ട വിധത്തിലുള്ള ശ്രദ്ധ കിട്ടുന്നില്ല എന്നുള്ള നിരാശ എൻ്റെ ശ്രദ്ധയിലും പെട്ടു. ജയ് ഗണേശ് മോശം സിനിമയാണ് എന്ന് ഉണ്ണിയെ ഇഷ്ടപ്പെടുന്ന എൻ്റെ ഒരു സുഹൃത്ത് രേണു എന്നോട് പറയുകയും ചെയ്തു. ഇതെല്ലാം കൊണ്ടാണ് ഈ സിനിമ കാണാൻ ഒരാഴ്ച വൈകിയത്. സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് അത്ഭുതം തോന്നി. അസാധാരണം, അപൂർവം എന്നൊന്നും പറയാൻ കഴിയില്ല.
നല്ല ഒന്നാം തരം ഒരു ത്രില്ലർ സിനിമ. എന്നിട്ടും ഈ സിനിമ വേണ്ടതുപോലെ സ്തുതിക്കപ്പെടാത്തത്, ചർച്ച ചെയ്യപ്പെടാത്തത് അത് ഉണ്ണി മുകുന്ദന്റെ സിനിമയായതുകൊണ്ടാണ് എന്ന് തീർച്ച. പൃഥ്വിരാജിന്റെ സിനിമയായിരുന്നെങ്കിൽ ഇറങ്ങുന്നതിന് തൊട്ടു മുമ്പ് തന്നെ റിവ്യൂ പുറത്തു വരുമായിരുന്നു. മെഗാ സ്റ്റാറുകളുടെ സിനിമയാണെങ്കിലും ഇത് തന്നെ സ്ഥിതി. ഇവിടെ സിനിമയുടെ ക്വാളിറ്റി അല്ല, സിനിമയുടെ മേന്മയല്ല, സിനിമ നടന്റെ സോഷ്യൽ പൊസിഷനാണ് നിർണായകമായി മാറുന്നത്. ഉണ്ണി മുകുന്ദൻ കാപട്യമില്ലാതെ തൻ്റെ രാഷ്ട്രീയവും ജീവിത കാഴ്ചപ്പാടും തുറന്നു പറഞ്ഞിട്ടുള്ളത് കൊണ്ട് തന്നെ ചിലർക്ക് ഉണ്ണിയെ കണ്ടുകൂടാ. അതുകൊണ്ട് ഉണ്ണിയുടെ സിനിമ മോശമാകണം എന്നാഗ്രഹിക്കുകയും വിജയിക്കരുത് എന്നാഗ്രഹിക്കുകയും ചെയ്യുന്നു. ഇക്കുറി എന്തുകൊണ്ട് ജയഗണേശിനെ ആരും ഡീഗ്രേഡ് ചെയ്തില്ല എന്ന് ഞാൻ ആലോചിച്ചിരുന്നു. ഡീഗ്രേഡ് ചെയ്യാതെ അവഗണിക്കാനാണ് അവർ തീരുമാനിച്ചതെന്ന് മനസ്സിലായി. അതേസമയം ഉണ്ണിയുടെ ടിപ്പിക്കൽ ഫാൻസ് ഉണ്ട്. അവരും അധികം ആവേശമൊന്നും കാണിച്ചു കണ്ടില്ല. ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ എൻ്റെ സുഹൃത്ത് രേണു അടക്കമുള്ളവർ കൊള്ളില്ല എന്ന് പറഞ്ഞു. അത് ഈ സിനിമ കണ്ടപ്പോഴാണ് എനിക്ക് ബോധ്യമായത്. malikappuram പോലൊരു സിനിമയാണ് ജയഗണേശിലൂടെ ഇവരെല്ലാവരും പ്രതീക്ഷിച്ചത്. malikappuram ഒരു കഥയായിരുന്നെങ്കിലും അതിന് പശ്ചാത്തലത്തിലൊരു ദൈവികാനുഭൂതി ഉണ്ടായിരുന്നു. ജയഗണേഷ് എന്ന പേരിടുകയും ഗണപതി മിത്ത് വിവാദം ഉണ്ടായ സമയത്ത് ഇതിൻ്റെ വാർത്തകൾ പുറത്തു വരികയും ചെയ്തപ്പോൾ ഉണ്ണിമുകുന്ദൻ്റെ ഫാൻസൊക്കെ ഇത് malikappuram പോലൊരു സിനിമയാകുമെന്ന് കരുതിയാവാം കാണാൻ പോയത്. എന്നാൽ ഈ സിനിമയിൽ malikappuram പോലെ ലവലേശം ആത്മീയതയില്ല. ഒരു ക്ഷേത്രത്തിൽ പോയി നായകൻ തൊഴുന്നതൊഴിച്ചാൽ. എനിക്ക് തോന്നുന്നു ഉണ്ണി ഫാൻസിൽ പലരും malikappuram പോലൊരു സിനിമ കാണാൻ പോയി ഇതൊരു മനുഷ്യൻ്റെ ജീവിത കഥയാണ് എന്ന് പറഞ്ഞ് ഇഷ്ടപ്പെടാതെ പോയെന്ന്. യഥാർത്ഥത്തിൽ എത്ര മനോഹരമായ ഒരു സിനിമയാണത്. ബൈക്ക് അപകടത്തിൽ അരയ്ക്ക് കീഴേക്ക് തളർച്ചയുണ്ടായി വീൽ ചെയറിൽ ജീവിക്കേണ്ടി വന്ന ഒരു ചെറുപ്പക്കാരൻ്റെ ജീവിതത്തിലെ ഇച്ഛാഭംഗങ്ങളുടെ കഥ. ആരുടെയും സഹതാപം അദ്ദേഹത്തിന് ഇഷ്ടമല്ല. പക്ഷെ എല്ലാവരും കൊടുക്കുന്നത് സഹതാപമാണ്. വീൽ ചെയറിൽ ആയിപ്പോയത് കൊണ്ട് തൻ്റെ ഉള്ളിൽ കിടന്ന പ്രതിഭയെ അദ്ദേഹം തട്ടി ഉണർത്തിയെടുക്കുന്നു. മനസ്സാണ് ജയ് ഗണേശിൻ്റെ ഏറ്റവും വലിയ ശക്തി. ആ മനസ്സിൻ്റെ ശക്തി ഉപയോഗിച്ച് നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത വിധത്തിൽ ഒരു സൂപ്പർ പവറായി മാറുന്ന ജയ് ഗണേശ്. ജയ് ഗണേശിൻ്റെ ഏക സുഹൃത്തായ ഒരു കൊച്ചുപയ്യൻ അവൻ്റെ ജീവിതത്തിലുണ്ടാവുന്ന ഒരു ദുരന്തത്തെ നേരിട്ട് അതിന് പരിഹാരമുണ്ടാക്കുന്ന ജയ് ഗണേശൻ്റെ കഥ ഒരു നിമിഷം പോലും ബോറടിക്കാതെ ത്രില്ലടിച്ച് കാണാൻ കഴിയുന്ന ഒന്നാം തരം സിനിമ എന്ന് തീർത്ത് പറയേണ്ടി വരും. ഉണ്ണിമുകുന്ദൻ അഭിനയ കുലപതിയൊന്നുമല്ലെങ്കിലും തൻ്റെ മറ്റു സിനിമകളെക്കാൾ ഭേദപ്പെട്ട അഭിനയമാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. കാസ്റ്റിംഗിൽ ചില കുഴപ്പങ്ങളുണ്ട് എന്ന് പറയാൻ നിവൃത്തിയില്ല. സംഗീതത്തിൻ്റെ പശ്ചാത്തലവും എഡിറ്റിങ്ങിൻ്റെ മനോഹാരിതയും വലിച്ചു നീട്ടാത്ത കഥയുമൊക്കെ ഈ സിനിമയുടെ പ്രത്യേകതയാണ്. ഇത് കുറച്ചുകൂടി വലുതാക്കാനുള്ള ഒരുപാട് സാധ്യതകളുണ്ടായിരുന്നു. വില്ലനാണ് എന്ന് തോന്നിക്കുന്നൊരു കഥാപാത്രമാണ് പ്രസാദ് പുത്രൻ്റേത്. ആ പ്രസാദ് പുത്രനെ വില്ലനാക്കാനുള്ള ഒരുപാട് സാധ്യതകൾ ആ സിനിമയിലുണ്ടായിരുന്നു. ആ സാധ്യതയൊന്നും ഉപയോഗിച്ചിട്ടേയില്ല. അതുപോലെ തൻ്റെ അവസ്ഥയിൽ വേദനിക്കുകയും അതിനെ മനസ്സിൻ്റെ ധൈര്യം കൊണ്ട് നേരിടുകയും ചെയ്യുന്ന ഗണേശ് ഏറെ ആഗ്രഹിച്ചിരുന്നത് വാത്സല്യമുള്ള ഒരു പ്രണയമായിരുന്നു. നിധി എന്ന കഥാപാത്രത്തിനെ അങ്ങനെ വളരാനുള്ള സാധ്യതയുണ്ടായിരുന്നു.
അത്തരം സാധ്യതകളൊന്നും ഉപയോഗിച്ചിട്ടില്ലെങ്കിലും ഈ സിനിമ ഒരു ഫീൽ ഗുഡ് മൂവി തന്നെയാണ്. ഉണ്ണി മുകുന്ദൻ എന്ന നടന്റെ ആത്മവിശ്വാസത്തിൻ്റെയും കഠിനാധ്വാനത്തിൻ്റെയും റിസൾട്ട് തന്നെയാണ് ഈ സിനിമ. malikappuram വിജയിച്ചതിന് ശേഷം അനേകം സിനിമകൾ തേടിയെത്തിയെങ്കിലും തിരക്കഥകൾ വായിക്കുന്നതിലും വളരെ ചിലത് മാത്രം തിരഞ്ഞെടുക്കുന്നതിലും ശ്രദ്ധാലുവായിരുന്ന ഉണ്ണിമുകുന്ദൻ്റെ ആദ്യത്തെ തെരഞ്ഞെടുപ്പ് ഒട്ടും മോശമായില്ലെന്ന് പറയാം. എന്നാൽ ഇത് ഉണ്ണിമുകുന്ദൻ്റെ സിനിമയായതുകൊണ്ട് ചിലർക്കൊക്കെ വാശിയുള്ളത് കൊണ്ടാവാം സോഷ്യൽ മീഡിയയിൽ ഒരു ഹൈപ്പുമില്ലാത്തത്. ഇതിനേക്കാൾ മോശം സിനിമകൾ പോലും ഹൈപ്പ് ചെയ്ത് ഉയർത്തിക്കൊണ്ടുവരുന്നവരൊക്കെ ബോധപൂർവം മൗനം പാലിക്കുന്നു. ആര് മൗനം പാലിച്ചാലും ആരവഗണിച്ചാലും ഉണ്ണിമുകുന്ദൻ്റെ സിനിമയെ ഇനി ആർക്കും തമസ്കരിക്കാൻ കഴിയില്ല. ഉണ്ണി മലയാള സിനിമയിൽ സ്വന്തമായൊരിടം കണ്ടെത്തി കഴിഞ്ഞിരിക്കുന്നു.